രാഹുൽ ഗാന്ധിയെ പലപ്പോഴും പിന്തുണച്ച വ്യക്തിയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും മുഖ്യമന്ത്രിയെ കേന്ദ്രം ആക്രമിക്കുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന വസ്തുതകൾ മനസ്സിലാക്കാതെയാണെന്നും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
എപ്പോഴും അങ്ങോട്ട് ബി ബി ജെ പിക്കെതിരെ പിണറായി പറയുന്നില്ല, പിണറായിക്കെതിരെ ബി ജെ പി അറ്റാക്ക് ചെയ്യുന്നില്ല. വസ്തുതകൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ദേശീയ നേതാവ് ഇതുപോലെ പ്രതികരിക്കാൻ. കാര്യങ്ങൾ മനസ്സിലാക്കാതെ അസംബന്ധങ്ങൾ. ഈ കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തിൻ്റെ മുതുമുത്ത മുത്തച്ഛൻ്റെ പേരിലുള്ള ഒരു സ്റ്റേഡിയത്തിൽ വന്നിട്ട് ഈ പച്ചക്കള്ളം പറയാൻ എങ്ങനെ? അത് അത് ശരിയാണ്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്നത് മുൻപ് ശ്രീ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പക്വതയില്ലാത്ത രാഷ്ട്രീയം രാഷ്ട്രീയ നേതാവാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആദ്യം കാര്യങ്ങളെ സംബന്ധിച്ച് വിവേചനാപൂർവ്വം മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാൻ. പ്രത്യേകിച്ച് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പോലുള്ള ഒരു ഒരു സമുന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കാര്യങ്ങൾ വസ്തുത മനസ്സിലാക്കിയിട്ട് വേണം. വസ്തുതകൾ മനസ്സിലാക്കാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഞാനും അത് തന്നെ പാടുക എന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ നേതാവിന് യോജിച്ചതല്ല. യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വയനാട് മത്സരിച്ചതിനെ സംബന്ധിച്ച് നമ്മുടെ മുഖ്യമന്ത്രി ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നും അല്ല മറുപടി പറയുന്നത്. അതിൻ്റെ ദേഷ്യം തീർക്കാനായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് തോന്നുന്നു. അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു ഒരു നിലപാടാണ് ശ്രീ രാഹുൽ ഗാന്ധി സ്വീകരിച്ചുള്ളത്. ഇതും കേരളത്തിലെ വോട്ടർമാർ കാണും എന്നുള്ളത് നമുക്കൊക്കെ അറിയാം.